ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ഷൊർണൂർ മാരിയമ്മൻ കോവിലിൽ നിന്ന് നിലവിളക്കുകളും ചെറിയ ഭണ്ഡാരവും കവർന്നു. അഞ്ഞൂറ് രൂപയോളം വില വരുന്നവയാണ് മോഷ്ടിച്ചത്. കവർച്ചയുടെ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചിരുന്ന ചാക്കിലെ ചെറിയ നിലവിളക്കുകളും ഭണ്ഡാരവും കവരുന്നതിന്റെ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. പോലീസിൽ പരാതി നൽകി. ക്ഷേത്രത്തിന് മുമ്പിലെ വീട്ടിൽ നിന്ന് പതിനാറ് പവൻ കവർന്ന സംഭവമുണ്ടായി ഒരു വർഷമായെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായിട്ടില്ല. അതേ സ്ഥലത്തു തന്നെയാണ് വീണ്ടും കവർച്ചയുണ്ടായത്.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.